ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എന്നെ കാണിച്ചുകൊണ്ട് തന്നെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ തൃപ്രയാർ ഏകാദശിയല്ലേ. അതായത് നമ്മൾ തിരുവാതിരയൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഏകാദശി എടുത്തിട്ട് വേണം നമ്മൾ തിരുവാതിര നോക്കാൻ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് തിരുവാതിരയാണല്ലോ. അപ്പോൾ ഇവിടെ മുക്കോട്ടി ഏകാദശി എന്ന് പറയും കേട്ടോ. ഇവിടെ നമ്മുടെ തൃപ്രയാർ ഏകാദശിനെ ഇവിടെ മുക്കോട്ടി ഏകാദശി എന്ന് പറയും. അപ്പം ഞാൻ പോയ സമയത്ത് ഭയങ്കര തിരക്കാട്ടോ. രാവിലെ 4 മണിക്ക് മറ്റു തുടങ്ങും തിരക്ക്. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ കുറച്ച് ഒഴിഞ്ഞിട്ടുണ്ട്, എന്നാലും നല്ലോണം തിരക്കുണ്ട് കേട്ടോ. രാവിലെ അമ്മ നേരത്തെ പോയി, അപ്പോൾ ഇതിനെക്കാട്ടിലും തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ട് മെല്ലെ പോയത്. മക്കൾക്ക് സ്കൂളില്ല. ഇപ്പോൾ ഇവിടെ സംക്രാന്തിയായിട്ട് 10 ദിവസം ലീവാണ് കേട്ടോ. ഇനി 10 ദിവസം കഴിഞ്ഞിട്ടേ സ്കൂളുള്ളൂ. അപ്പോൾ മക്കളെന്തായാലും കുറച്ച് നേരം കിടന്നുറങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ വിളിക്കാൻ പോയില്ല, കാരണം ഭയങ്കര തിരക്കല്ലേ. അപ്പം ഞാൻ പോയി ദോ അവിടെ കാണുന്ന അവിടെ ഞാനും വിളക്ക് വെച്ചു കേട്ടോ. വിളക്ക് വെച്ച് ഞാനും പ്രാർത്ഥിച്ചു. അപ്പോൾ തേങ്ങയൊക്കെ ഉടച്ചു. അപ്പോൾ എല്ലാവരും അവിടെ ഇങ്ങനെ വിളക്ക് വെക്കുന്ന തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വിളക്ക് വെക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വിളക്കൊക്കെ വെച്ചു, നല്ലോണം പ്രാർത്ഥിച്ചു, നിങ്ങളുടെ എല്ലാവരുടെ കാര്യവും പറഞ്ഞു. പിന്നെ എൻ്റെ സ്വന്തം കാര്യം കുറച്ചൊക്കെ പറഞ്ഞു കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നിങ്ങളെല്ലാവരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഈ അമ്പലം കണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ഈ ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലത്തിലാണ് പോയിട്ട് വിളക്ക് വെക്കാറ്. അപ്പോൾ ഇന്നും അതുപോലെ സാധാരണ പോലെ തന്നെ വിളക്ക് വെച്ചു. അവിടെ എന്തോ വിൽക്കാൻ വരുന്നുണ്ട് കേട്ടോ. എപ്പോൾ നോക്കിയാലും ഇവിടെ വിൽക്കാൻ വന്നുകൊണ്ടാണ് എന്തോ വിൽക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്പലമൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, സാധാരണ നമുക്ക് ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എന്താ പറയുക വലത്തോട്ടാണ് നമ്മൾ തൊഴുതിട്ട്, വലത്തോട്ടല്ല മീൻസ് എന്താ പറയുക, നമ്മൾ തൊഴുത് ഇറങ്ങണത് നേരെ കറക്റ്റായിട്ട് നമ്മൾ തൊഴുതിട്ട് നേരെ തന്നെ നമ്മൾ തൊഴുത് പുറത്തേക്ക് വരും. ഈ ഒരു ദിവസം മാത്രം നമ്മൾ തൊഴുതിട്ട് വലത്ത് വശത്തു കൂടെ ഇറങ്ങി വരണം. അപ്പോൾ ഈ ഒരു ദിവസം ഈ ഒരു അമ്പലത്തിൽ ഈ ഒരു ദിവസം മാത്രമേ ആ വലത്തെ സൈഡിലെ ഡോറ് തുറക്കുള്ളൂ. അപ്പം നമ്മൾ തൊഴുതിട്ട് ആ വലത്തെ ഭാഗത്ത് കൂടെയാണ് നമ്മൾ തൊഴുത് വരേണ്ടത് കേട്ടോ. അപ്പം ഞാൻ വെയിൽ കൊണ്ട് നാറിപ്പോയി ഞാൻ. അപ്പം ഞാൻ വെയിലേ വെയിലെന്ന് പറയുമ്പോൾ ആരോ എന്നോട് എന്തോ പറയണം, തെലുങ്കിൽ എന്തോ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയില്ല എന്താ പറഞ്ഞത്. അപ്പം ഭയങ്കര വെയിലെന്ന് പറഞ്ഞാലും പോലെ എന്തോരം വെയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. ഈ ഒരു ദിവസം മാത്രമാണ്, ഈ മുക്കോട്ടി ഏകാദശിയുള്ള സമയത്ത് മാത്രമാണ് നമുക്ക് ഈ വലത്തെ വശത്ത് കൂടെ നമുക്ക് തൊഴുതിറങ്ങാൻ പറ്റുള്ളൂ. തൊഴുതിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയം കേട്ടോ. അപ്പോൾ കുറേ അമ്പലങ്ങളിൽ ഈ ഒരു ദിവസം മാത്രം ഇങ്ങനെ തൊഴുതിറങ്ങും കേട്ടോ. അതായത് സൈഡ് വലത്ത് വശത്ത് കൂടെ തൊഴുതിറങ്ങും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ അതെങ്ങനെ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വേറെ ഒന്നുമല്ല, ഈ ഒരു ദിവസം നമുക്ക് തൊഴുതിറങ്ങുന്ന വഴി നമുക്ക് വേറെ ആയിരിക്കാം. അതിനായിട്ടൊരു ഡോറ് ഇങ്ങനെയുള്ള അമ്പലങ്ങളിൽ ഉണ്ടാവും. ഈ ഒരു ദിവസം മാത്രമാണ് ആ ഡോറ് തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ തൊഴുതിട്ട് നമ്മൾ അധീനം ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തൊക്കെ പിന്നെ കുറേ ദൈവങ്ങളെ വെച്ചിട്ടുണ്ട്. ഈ ദൈവങ്ങളെയൊക്കെ നമ്മളിങ്ങനെ റോഡ് നമ്മളിങ്ങനെ ചുറ്റില്ല, നമ്മൾ പറയില്ലേ എന്താ പറയുക, അയ്യോ മലയാളത്തിൽ എന്താ പറയുക പറയുന്നില്ല, ഓർമ്മയില്ല എന്താ പറയുന്നത്, എന്താ പറയുക മലയാളത്തിൽ, അയ്യോ മറന്നുപോയി എനിക്ക് മലയാളത്തിൽ എന്താ പറയുന്നത്. ഇവിടെ പറഞ്ഞ ഊരകിമ്പ് എന്ന് പറയും. അതന്നെ നമ്മൾ ദൈവത്തിനെ പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ പ്രദക്ഷിണം വെക്കില്ലേ പുറത്തേക്ക്, നമ്മൾ റോഡിന്, അതായത് അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരില്ലേ നമ്മൾ. അപ്പോൾ അതുപോലെയാണ് ഇവിടെ അങ്ങനെയും. അതിനെന്താണ് മലയാളത്തിൽ പറയുന്നത് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, കുറേ നേരം ആലോചിച്ച് കിട്ടുന്നില്ല. ഇവിടെ ഉരകിമ്പ പറയും. അതായത് ദൈവത്തിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എല്ലാവിടെയും ഒന്ന് ചുറ്റിയിട്ട് പിന്നെയും അകത്തേക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ആ ഒരു ദൈവമാണത്. അപ്പോൾ പൂക്കൾ ഭയങ്കര ഭംഗിയായിട്ട് അലങ്കരിച്ചു കേട്ടോ. എന്തുമാത്രം ജമന്തി പൂ, അതും വലിയ വലിയ പൂ കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വന്നിട്ടില്ല തോന്നുന്നു. ഇതാണ് അവിടുത്തെ ദീപസ്തംഭം. അതന്നെ എന്താ പറയുക, കൊടിമരം, <laughs> കൊടിമരമാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ നിറയെ പൂക്കൾ കൊണ്ട് ആൾക്കാർ അവിടെ അലങ്കരിച്ചിട്ടുമുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ പൂവിട്ടിട്ടും ഭയങ്കര പ്രത്യേകതയാണ്. അപ്പോൾ ഇത് അവിടെ നമുക്ക് ഇന്ന് തീർത്ഥം കിട്ടുന്നത് സ്വർണത്തിൻ്റെ മറ്റേ എന്താ പറയുക ശംഖിലാണ് കേട്ടോ. സ്വർണത്തിൻ്റെ ശംഖിലാണ് ഈ ഒരു ദിവസം നമുക്ക് തീർത്ഥം തരിക. അപ്പോൾ സാധാരണ ദിവസങ്ങൾ സാധാരണ ശംഖിൽ നമുക്ക് തീർത്ഥം തരും. ഈ മുക്കോട്ട് ഏകാദശി ദിവസം മാത്രമാണ് നമുക്ക് സ്വർണത്തിൻ്റെ ശംഖിലാണ് തീർത്ഥം തരിക കേട്ടോ. അപ്പോൾ തീർത്ഥം വാങ്ങുന്നവിടെ ഭയങ്കര ലൈനാട്ടോ. തൊഴുക ഒരു സ്ഥലത്ത്, തീർത്ഥം വാങ്ങൽ വേറൊരു സ്ഥലത്ത്, പിന്നെ പ്രസാദം കൊടുക്കൽ വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ ഞാൻ പ്രസാദമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ഏകാദശി എടുത്തിരിക്കുന്നത് ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണ്. അതായത് ഞാൻ വെള്ളം പോലും കുടിക്കില്ല ഈ ഏകാദശിക്ക്. ഇതുവരെ ഇങ്ങനെ എടുത്തിട്ടില്ല, ഈ വർഷമാണ് ആദ്യമായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളൊന്നും ഞാനൊന്നും കഴിക്കാണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പ്രസാദമൊന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ. തൊഴുതു, തീർത്ഥം മാത്രം കുടിച്ചു, ഇങ്ങോട്ട് പോന്നു. അപ്പോൾ വരുന്ന വഴിക്ക് അവിടെ പശുവിനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. മറ്റേ മഞ്ഞപ്പൊടിയും കുങ്കുമൊക്കെ വെച്ചിട്ട് പശു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പശുവിന് കാശ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഞാൻ കാശൊന്നും കൊടുക്കാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ തൊഴുതിട്ട് വന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ പശുക്കളുണ്ട്. പിന്നെ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ കാശൊന്നും കൊടുത്ത് തൊഴുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും തൊഴുതു വന്നു. ഇത്രയേ ഉള്ളൂ വിശേഷം കേട്ടോ.